എനിക്കെന്റെ കസേര വേണം, ഞാൻ ഇറങ്ങൂല. മേലനങ്ങി പണിയെടുത്ത് ജീവിക്കൊന്നും എനിക്ക് വയ്യ. പുറത്ത് കാണിക്കാൻ കൊള്ളാത്ത മാർക്ക് ഷീറ്റും കൊണ്ട് ഞാൻ എവിടെ ചെന്ന് ജോലി ചോദിക്കാനാ? അയ്യോ, എനിക്കെന്റെ കസേര നിറങ്ങണ്ടേ. കസേര നിറങ്ങിയുള്ള നാട്ടിലെ എന്റെ സ്ഥിതി പൊന്നമ്മച്ചീ ആലോചിക്കാൻ കൂടി വയ്യ. എനിക്കെന്റെ കസേര വേണം.
അമ്മയെ കാണാനൊക്കത്തില്ലേ? എന്നെ കാണാനൊക്കത്തില്ല. എന്നെ വിടല്ലേ?
ഏ ഫോട്ടോഗ്രാഫർ എവിടെ? ഇവിടെ ഉണ്ട്. താൻ ഈ കല്യാണ പെണ്ണിനെ പോലെ പിന്നിൽ കുണുങ്ങി കുണുങ്ങി നിൽക്കാണ്ട് എന്റെ കൂടെ ഒപ്പം നിൽക്ക്.
മാസ്റ്ററും ദാസനും കൃതാർത്ഥരായി കാണും വാവാച്ചി ഈ പ്രകടനം കണ്ട്. അവർ കോരിത്തരിച്ച് കാണും കേട്ടോ. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വേണം ഇനിയുള്ള നാടകങ്ങൾ എന്നവർ പറഞ്ഞെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ച് കാണില്ല. ഏതായാലും ഒരു പ്രത്യേക പുരസ്കാരത്തിനുള്ള അർഹത ഉറപ്പായിട്ടുണ്ട്.
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എന്താ നിന്റെ പേര്?
വൈകുമ്പോഴും നമുക്കൊരു പ്രതീക്ഷ. നമ്മളപ്പോഴും ഇന്നലെ രാത്രി പോലും നമ്മൾ പല നമ്മുടെ മനസ്സിനുള്ളിലുണ്ടെങ്കിലും നമുക്ക് മറ്റൊന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഭരണ മികവിലൂടെ ശ്രദ്ധയും കയ്യടിയും നേടാൻ കഴിയാത്തവരുടെ ഏക ആശ്രയമാണ് പൊതുജന മധ്യത്തിലെ കണ്ണീർ പൊഴിക്കൽ. ചെയ്യേണ്ടതെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോരുന്നവർക്കേ ഒരു വിതുമ്പലിന് പോലും അർഹതയുള്ളൂ മേയറെ, അത് മനസ്സിലാക്ക്. അവസാന നിമിഷം വരെ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ? കൊള്ളാം. ആ പാവം മനുഷ്യൻ അകപ്പെട്ടു പോയത് ഒഴുകുന്ന വെള്ളത്തിലായിരുന്നെങ്കിലും നീന്തിയെങ്കിലും രക്ഷപ്പെട്ടേനെ. ടാറിട്ട റോഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന പോലല്ലേ ഒരു തോട്ടിൽ വേസ്റ്റ് അത്രയും മല പോലെ കിടന്നത്. കഴുത്തറ്റ പ്ലാസ്റ്റിക് മാലിന്യം മുട്ടുന്നത് വരെ പടിഞ്ഞാട്ട് നോക്കി നിന്നിട്ട് ജനകീയ നേതാവ് ചമഞ്ഞ് മൂക്ക് പിടിയുന്നു. അല്ല, ഈ കരച്ചിൽ വേറെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്. ഉം.
വിതുമ്പലോടെ ഇവിടേക്ക് ഇറങ്ങി വന്ദനയുടെ മൃതശരീരത്തിൽ ആദരാഞ്ജലി അർപ്പിച്ച് മടങ്ങുന്ന ആരോഗ്യമന്ത്രിയെ കാണാം.
ആ മുൻപരിചയക്കുറവ് കൊണ്ട് ഡോക്ടർ വന്ദന ആക്രമണത്തിനിരയായെന്ന് പറഞ്ഞിട്ട് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അരങ്ങേറിയ ദുഃഖപ്രകടനം. രണ്ടിനും ഒരേ ഭാവം.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
നമുക്ക് സാധ്യമായതെല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
എല്ലാ വിമർശനങ്ങളും നമ്മൾ ആ നിലയിലെടുത്താൽ മതി അല്ലേ?
സാധ്യമായതെല്ലാം ചെയ്യാവുന്നത്ര വേഗത്തിലും കാര്യക്ഷമതയിലും ചെയ്ത് ഓടയിൽ വീണൊരു ജീവൻ പോകുന്ന നില വരെ എത്തിച്ച്. ആ അണ്ണനാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നില്ലല്ലോ. വിമർശനങ്ങളെ എങ്ങനെ കാണണമെന്ന് കുഞ്ഞാവെ പഠിപ്പിക്കാനാണോ അണ്ണ വന്നത്? ഏറ്റവും പ്രായം കുറഞ്ഞ വിതുമ്പലിന്റെ അഭിനയശേഷിയെ പറ്റി കൂടി രണ്ടു വാക്ക് പറയാമായിരുന്നു കേട്ടോ. ഇത്രയും കഴിവുള്ള ഒരു കലാകാരിയാണോ തങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കുന്നത് എന്ന് ആ നിമിഷം തിരിച്ചറിഞ്ഞ ചേച്ചിയുടെ പൊടുന്നനെയുള്ള അത്ഭുതം കൂറലാരും കാണാതെ പോകരുതേ. കഷ്ടപ്പെട്ട് കരയുന്നതിനിടെ ചിരിച്ചു പിന്താങ്ങിയ അണിച്ചേച്ചിയുടെ ഭാവി എന്താകുമോ?
ഈ തെണ്ടികളോടൊന്നിച്ചിരിക്കുന്നെന്ന് പറ, അതാണ് എന്റെ പ്രശ്നം.
എന്തൊക്കെ പറഞ്ഞാലും പ്രസ്ഥാനം പഠിപ്പിച്ചു കൊടുത്ത അടവുകളെല്ലാം മാറ്റി മാറ്റി പയറ്റി രണ്ട് ദിവസം കൊണ്ട് മേറൂട്ടി വൈദഗ്ധ്യം തെളിയിച്ചു. ആദ്യം പഴിചാരൽ, പിന്നെ പഴുതു തേടൽ, വെല്ലുവിളി എല്ലാം തേഞ്ഞപ്പോ തേങ്ങി മെഴുകൽ. എന്നാലും മേറെ ആളുകൾ ചോദിക്കുന്നത് പാതിരാത്രിയിൽ കൂരിരുട്ടിൽ ആ ചേഷ്ട കണ്ട കണ്ണുകൾക്ക് ഈ വേസ്റ്റ് കാണാൻ പറ്റിയില്ലേന്നാ. ചോദ്യം ന്യായമാണല്ലോ. പിന്നെ എന്തൊക്കെ ചോദ്യങ്ങൾ വന്നാലും മൂക്ക് പൊത്തിയാലും നാറ്റം അടിച്ചു കയറുന്ന വിധത്തിൽ ചീഞ്ഞ ക്യാപ്സ്യൂളുകൾ ഇറക്കി പ്രതിരോധിക്കാൻ ആളുണ്ട്.
ജോയി എന്ന് പറയ എന്ന് പറയുന്ന തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദി ഈ ഇന്ത്യൻ റെയിൽവേക്ക് തന്നെയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എൻ്റെ പൊന്നണ്ണാ, പരമ കഷ്ടം തന്നെ കേട്ടോ. ഞങ്ങളെയിങ്ങനെ ക്രൂശിക്കല്ലേ. സ്വന്തം കോട്ടുവായുടെ ഉത്തരവാദിത്വം പോലും ഏറ്റെടുക്കാത്ത നിങ്ങളിന്ന് കേരളം കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കസേര ഇരിക്കാൻ അവസരം ഉണ്ടാക്കിയ ഞങ്ങളാ ഞങ്ങളാ ഇതിന് ഉത്തരവാദികൾ.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ. Okay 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 okay.